നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെ വീണ്ടും ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എടുത്തുടുത്തിരിക്കുന്നു. മുൻപ് കേരളം ഫ്ലെക്സ് കൊണ്ട് മൂടിയപ്പോൾ വഴിയാത്രക്കാർക്ക് ഫ്ലെക്സ് കാരണം വണ്ടി ഓടിച്ചു കൊണ്ടുപോകുവാൻ കണ്ണ് കാണാൻ വയ്യാത്ത രീതിയിൽ കേരളത്തിന്റെ തെരുവോരങ്ങളിലും ഗ്രാമവീഥികളിലുമെല്ലാം ഫ്ലെക്സുകൾ നാട്ടിയിരുന്ന രാഷ്ട്രീയ പാർട്ടികൾ ഉൾപ്പെടെയുള്ള മതസംഘടനകൾ ഉൾപ്പെടെയുള്ള പ്രസ്ഥാനങ്ങളോട് സന്ധിയില്ലാ സമരം ചെയ്തതുപോലെയാണ് ദേവൻ രാമചന്ദ്രന്റെ വിധികൾ വന്നത്. രായ്ക്ക് രായ്മാനം പിണറായി വിജയന്റെ പോലീസും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളും അന്ന് തെരുവിൽ നിന്നും ഫ്ലെക്സുകൾ നീക്കം ചെയ്യുകയായിരുന്നു. പിണറായി വിജയന്റെ പാർട്ടിക്കാർ തന്നെ തെരുവുകളിൽ തൂക്കിയിരുന്ന ഫ്ലെക്സും കൊടിതോരണങ്ങളും അഴിച്ചു മാറ്റേണ്ടതായി വന്നു. ഉഗ്രശാസനം തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അന്ന് കൊടുത്തത്. കേരളത്തിന്റെ നഗരവീഥികളിലും ഗ്രാമപ്രദേശങ്ങളിലും സ്ഥാപിച്ചിരിക്കുന്ന ഫ്ലെക്സും കൊടിതോരണങ്ങളും ഇരുപത്തിനാല് മണിക്കൂറിനകം നീക്കണം എന്നാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരെ വിളിച്ചുകൊണ്ട് അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉത്തരവിട്ടത്. അങ്ങനെ ആ ഉത്തരവ് പാലിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ കൊടിതോരണങ്ങളും ഫ്ലെക്സുകളും നീക്കം ചെയ്യുന്നതായിരിക്കും. ഈ നീക്കം ചെയ്യുന്ന തുക സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളത്തിൽ നിന്ന് ഈടാക്കുന്നതായിരിക്കും. കൂടാതെ ഇവരുടെ മേൽ നിയമ നടപടികളും ഉണ്ടാകും എന്നായിരുന്നു അന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തന്റെ സുപ്രധാനമായ വിധിയിൽ എടുത്തു പറഞ്ഞത്. ഫലത്തിൽ ആ വിധി പിണറായി വിജയൻ അടക്കമുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുടെ കരണമടിച്ചു പുകച്ചുകൊണ്ടുള്ള വിധി തന്നെയായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കേരളത്തിന്റെ ഗ്രാമവീഥികളും നഗരവീഥികളും ഫ്ലെക്സ് മുക്തമായി എന്നുള്ളതാണ്, കൊടിതോരണങ്ങൾ മുക്തമായി എന്നുള്ളതാണ് ആ വിധിയുടെ പ്രത്യേകത. അന്ന് പിണറായി വിജയൻ ചില കാര്യങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. മാടമ്പി സ്വഭാവമുള്ള ചില ആളുകളാണ് ഭരണസിരാ കേന്ദ്രങ്ങളിൽ വിരാജിക്കുന്നത് എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ പേരെടുത്തു പറയാതെയാണ് പറഞ്ഞത്. എന്നാൽ അതിനെയെല്ലാം ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ തൃണവൽഗണിച്ചുകൊണ്ടാണ് ഇപ്പോൾ പുതിയൊരു വിധി ഉണ്ടായിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെ എടുത്ത് ഉടുത്ത രീതിയിൽ തന്നെയാണ് ആ വിധി വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഗോവിന്ദ് ഷെണോയ് എന്ന് പറഞ്ഞ ഒരു പതിനെട്ടുകാരൻ ബസ് ഇടിച്ച് മരിക്കുകയുണ്ടായി. നാടിന് മുതൽക്കൂട്ടാവേണ്ട പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ചെറുപ്പക്കാരനായ വിദ്യാർത്ഥിയായ ഗോവിന്ദ് ഷേണായിയുടെ മരണത്തിൽ അതീവ നീരസവും ദുഃഖവും നടുക്കവും പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഇത്തരത്തിൽ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നത്. കേരളത്തിലെ റോഡുകളുടെ പരിതാപാവസ്ഥ കാരണം, ശോചനീയാവസ്ഥ കാരണം തന്നെയാണ് ഈ പതിനെട്ടുകാരനായ ബാലന് മൃത്യു സംഭവിച്ചിരിക്കുന്നത്, അപമൃത്യു സംഭവിച്ചിരിക്കുന്നത്. മാത്രമല്ല, കേരളത്തിലെ വാഹനങ്ങളുടെ മരണപ്പാച്ചിൽ കൊണ്ടുകൂടിയാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെയുള്ള സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് സർക്കാരിന് എന്താണ് പണി എന്നാണ് പിണറായി വിജയന്റെ മുഖത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചത്. കേരളത്തിലെ ആകമാനമുള്ള റോഡുകൾ, പ്രത്യേകിച്ച് കൊച്ചിയിലുള്ള റോഡുകളുടെ ശോച്യാവസ്ഥ മുഴുവൻ ഓഡിറ്റിംഗ് നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ തനിക്ക് റിപ്പോർട്ട് കിട്ടണം എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ എല്ലാ റോഡുകളുടെയും ഓഡിറ്റിംഗ് നടത്തി തനിക്ക് റിപ്പോർട്ട് ലഭിച്ചിരിക്കണം എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ പിണറായി വിജയനെ ചൂണ്ടുവിരലിൽ നിർത്തി വിറപ്പിച്ചിരിക്കുന്ന വിധി തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്.
കേരളത്തിലെ റോഡുകൾ ഇതുപോലെ താറുമാറായി കിടക്കുമ്പോൾ ഇവിടുത്തെ എഞ്ചിനീയർമാർക്ക് പിന്നെ എന്താണ് പണി എന്ന് പി ഡബ്ല്യു ഡി എഞ്ചിനീയർമാരുടെ പേരെടുത്ത് ചോദിച്ചുകൊണ്ട് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചത്. ഇവിടെ ഭരണസിരാ കേന്ദ്രങ്ങളിൽ ഇരിക്കുന്ന പുങ്കവന്മാർക്ക്, മന്ത്രി പുങ്കവന്മാർക്ക് എന്താണ് പണി? ഭരിക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇത്തരം കാര്യങ്ങൾ ആര് നോക്കും? സാധാരണക്കാരന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട ആളുകൾ സാധാരണക്കാരന്റെ ജീവന് പുല്ലുവില പോലും കൽപ്പിക്കാതിരുന്നതിന്റെ പേരിലാണ് ഇവിടെ കൊച്ചിയിൽ ഗോവിന്ദ് ഷേണായി എന്ന് പറഞ്ഞ ഒരു പതിനെട്ടുകാരൻ അപമൃത്യുവിന് ഇരയായിരിക്കുന്നത് എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിരീക്ഷിച്ചിരിക്കുന്നു. ശക്തമായ നടപടികൾ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നിരത്തിൽ വണ്ടികളുടെ മരണപ്പാച്ചിൽ ഒരു കാരണവശാലും സഹിക്കാവുന്നതല്ല, ഇതിനെ നിയന്ത്രിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ലേ എന്നാണ് അദ്ദേഹം സർക്കാരിനോട് ചോദിച്ചിരിക്കുന്നത്. കൃത്യമായും വാഹനങ്ങൾ, വലിയ വാഹനങ്ങൾ റോഡിൽ അശ്രദ്ധമായി ഇതുപോലെ വലിയ വേഗതയിൽ പോകുന്നത് കൊണ്ട് ഉണ്ടാകുന്ന അപകടങ്ങൾ ചില്ലറയല്ല. എത്രയെത്ര മനുഷ്യജീവനുകളാണ് ഓരോ ദിവസം പ്രതി റോഡിൽ പൊലിഞ്ഞു വീഴുന്നത് എന്നുള്ളതാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ചോദിച്ചത്. ഇങ്ങനെ മരിക്കപ്പെടുന്ന അല്ലെങ്കിൽ പെടുമരണത്തിന് ഇടയാകുന്ന ആളുകളോട്, ആളുകളുടെ വീട്ടുകാരോട് നിങ്ങൾ എന്ത് സമാധാനം പറയും എന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അതിവൈകാരികമായി സർക്കാരിനോട് ചോദിച്ചത്. ഇവിടെ ഇപ്പോൾ കൊച്ചിയിൽ അവസാനമായി ഗോവിന്ദ് ഷോണായി എന്ന് പറഞ്ഞിരിക്കുന്ന പതിനെട്ട് വയസ്സുകാരനായ വിദ്യാർത്ഥിയായ ഒരു യുവാവ് മരണപ്പെട്ടപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാരോട് നിങ്ങൾക്ക് എന്ത് സമാധാനം പറയാനുണ്ട് എന്ന് തന്നെയാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പിണറായി വിജയന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് ചോദിച്ചത്. റോഡിൽ എല്ലാവിധ വാഹനങ്ങളുടെയും സ്പീഡ് കൃത്യമായ രീതിയിൽ നിയന്ത്രിക്കണം, വാഹനങ്ങൾ ഓടിക്കുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കണം എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുന്നു. എത്ര വേഗതയിലായാലും മുൻപിൽ പോകുന്ന വാഹനവുമായി തന്റെ വാഹനം, അതായത് പുറകിൽ ഓടിക്കുന്ന വാഹനത്തിന് കൃത്യമായ ദൂരപരിധി നിശ്ചയിച്ചിട്ടായിരിക്കണം എല്ലാവരും വാഹനം ഓടിക്കേണ്ടത്. ഏത് സ്പീഡിൽ പോയാലും മുൻപിൽ പോകുന്ന വാഹനത്തിന്റെ പിൻ ചക്രങ്ങൾ കൃത്യമായി കാണത്തക്ക രീതിയിൽ കൃത്യമായ അകലത്തിലായിരിക്കണം അതിന് തൊട്ടുപുറകിൽ ഓടിക്കുന്ന വാഹനങ്ങളുടെ ദൂരപരിധി എന്നുകൂടി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിഷ്കർഷിക്കുന്നു. തനിക്ക് കാനഡയിൽ പോലും ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ട്, അവിടെയൊന്നും ഇത്തരത്തിലുള്ള അപകടകരമായ രീതിയിലുള്ള മരണപ്പാച്ചിൽ നടത്തുന്ന ഡ്രൈവിങ്ങുകളില്ല. പിന്നെ ഇവിടെ മാത്രമാണ് ഇത്തരത്തിലുള്ള വാഹനാപകടങ്ങൾ ഉണ്ടാകുന്നത്. ഇത്രയും സ്പീഡിൽ ഇവിടെ എന്തുകൊണ്ട് വാഹനങ്ങൾ ഓടുന്നു? സമയക്രമം പാലിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ മരണപ്പാച്ചിൽ നടത്തുന്നത് എന്നുണ്ടെങ്കിൽ ആ സമയക്രമം പുനഃക്രമീകരിക്കണം എന്ന് തന്നെയാണ് സർക്കാരിനോടും അനുബന്ധ സ്ഥാപനങ്ങളോടും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും ഈ വിധി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ, പിണറായി വിജയൻ എന്ന ഭരണാധികാരിയുടെ മുഖമടച്ച് കിട്ടിയ ഒരു വിധി തന്നെയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ കേരളത്തിലെ എല്ലാ റോഡുകളുടെയും ശോച്യാവസ്ഥ ഓഡിറ്റിങ്ങിന് വിധേയമാക്കി ആ റിപ്പോർട്ട് തന്റെ മേശപ്പുറത്ത് എത്തിയിരിക്കണം എന്ന് തന്നെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറയുമ്പോൾ പിണറായി വിജയൻ അടക്കമുള്ള ഭരണസാരഥികളെ തന്റെ ചൂണ്ടുവിരലിൽ നിർത്തിക്കൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഒരു വിധി പുറപ്പെടുവിച്ചിരിക്കുന്നു. ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ഒരു നാടിന്റെ ഉന്നമനത്തിന് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ജുഡീഷ്യറി പറയുന്ന കൃത്യമായ കാര്യങ്ങൾ എക്സിക്യൂട്ടീവ് അംഗീകരിക്കേണ്ടതായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പിണറായി വിജയൻ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ മുന്നിൽ ഒരിക്കൽ കൂടി മുട്ടുമടക്കി നിൽക്കുന്ന കാഴ്ചയാണ് ഈ വിധിയിലൂടെ കാണാൻ കഴിയുന്നത്.